Hello guys, welcome back to Ideas forever. ചെറിയ കുട്ടികളുള്ള വീട്ടിൽ നമ്മൾ ഒരുപാട് ടോയ്സ് വാങ്ങി വെക്കാറുണ്ട്. ഒരുപാട് പൈസ കൊടുത്തിട്ട് സെൻസറിൽ വർക്ക് ചെയ്യുന്നതും ബാറ്ററി ഊരി റീചാർജ് ചെയ്യാവുന്നതും ഇലക്ട്രിക്കിന്റെയും അങ്ങനെ ഒത്തിരി ടോയ്സ് നമ്മൾ വാങ്ങിച്ചു വെക്കാറുണ്ട്. ഈ ടോയ്സ് ഒക്കെ കുറച്ച് നാൾ നമ്മൾ ഉപയോഗിച്ചിട്ട് കുട്ടികൾ യൂസ് ചെയ്തിട്ട് അതിന് ശേഷം കംപ്ലൈന്റ് ആകുമ്പോഴത്തേക്കും നമ്മളത് ഡംപ് ചെയ്യാറാണ് പതിവ്. അപ്പൊ നമുക്കിപ്പോ ഇവിടെ വീഡിയോയ്ക്ക് മുമ്പിലിരിക്കുന്ന ഈ കാർ എന്ന് പറയുന്നത് ചൈനീസ് മെയ്ഡാണ്. സെൻസറിൽ വർക്ക് ചെയ്യുന്ന ബാറ്ററി റീചാർജബിൾ ആയിട്ടുള്ള ഒരു കാറാണ്. അപ്പോ ഇത് കുറച്ച് നാളൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്തിരുന്നു. അതിനുശേഷം ഇതിന്റെ ബാക്ക് വീലിന്റെ മൂവ്മെന്റ് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അപ്പൊ നമുക്ക് ഇത് ഡംപ് ചെയ്യുന്നതിന് മുമ്പ് നന്നാക്കാൻ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കിയാലോ.
സ്ക്രൂ ഒന്ന് അഴിച്ചു നോക്കാം. രണ്ട് സ്ഥലത്ത് സ്ക്രൂ കാണുന്നുണ്ട്, അത് അഴിച്ചു നോക്കാം. കമഴ്ത്തിയിട്ട് രണ്ട് സ്ക്രൂ പറക്കി മാറ്റി വെക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ അന്വേഷിച്ച് നടന്നാൽ കാണില്ല. പതുക്കെ അങ്ങോട്ട് പൊക്കിയെടുത്തിട്ടേ പതുക്കെ മാറ്റി വയ്ക്കാം. അതിൽ വയറുണ്ടാവും എന്തായാലും. അത് സെൻട്രൽ ഷാഫ്റ്റ് പോലെ ഒരു കമ്പിയാണ് കാണുന്നത്. രണ്ട് വയറ് അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അത് അപ്പോൾ അതിൻ്റെ അകത്ത് മോട്ടറാണ് ഉറപ്പായി, മോട്ടറാണത്. വയറ് രണ്ട് സൈസ് വയറുണ്ട്, രണ്ട് കളറ്. നമ്മളത് നോക്കി വെക്കണത് നല്ലതാണ് അഴിക്കുമ്പോഴേ. അത് രണ്ട് കളറ് വയറാണ്. അതിൻ്റെ ഏത് വയറ് ഏത് കളറ് ഏകദേശം അതൊക്കെ നോക്കി വെച്ചാൽ ഏതെങ്കിലും കാരണവശാൽ അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നെഗറ്റീവും പോസിറ്റീവും ഒന്നും അവിടെ ചിലപ്പോൾ മാർക്ക് ആ പോയിന്റ് ചിലപ്പോൾ കാണണമെന്നില്ല, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. ഒരു ക്ലിപ്പ് ലോക്കാണ് അത്, ബോക്സ് പോലെ ക്ലിപ്പ് ലോക്ക് ചെയ്ത് അതിൻ്റെ അകത്താണ് അതിൻ്റെ സംഭവം ഇരിക്കുന്നത്. എങ്ങനെയെങ്കിലും അത് തുറക്കാൻ പറ്റുമോ നോക്കാമല്ലോ. അപ്പോൾ തിക്കി നോക്കിയിട്ട് പോരോ നോക്കാം. അങ്ങനെ പോരുന്നൊരു സംഭവമാണ് കാണുന്നത്. അങ്ങനെ സാധാരണ നമ്മൾ കോമണായിട്ട് കാണാറുള്ള പോലത്തെ സംഭവമാണ്. ആ പോന്നിട്ടുണ്ട്. അത് മാറ്റി. അതിലൊരു പൽച്ചക്രമുണ്ട് പുള്ളി, അത് ഒരെണ്ണം ഉണ്ട് അതിൽ. പിന്നെ സെൻറ്റർ ഷാഫ്റ്റിൽ ഒരെണ്ണം കാണുന്നുണ്ട്. കൂടുതൽ സംവിധാനങ്ങളൊന്നും ഇല്ല ഇതിൽ. പിന്നെ കാണുന്ന ഇതിപ്പോൾ അതിലുള്ളത് ശരിക്കും ഉറച്ചിരിക്കുകയാണ്, മറ്റേത് ഒരു കട്ടിങ്ങിൽ ഇറക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ മോട്ടറിലാണ് ഒരെണ്ണം കാണുന്നത്. ഈ മൂന്ന് വീല് മാത്രമേ ഉള്ളൂ ഇതിൽ. ഇപ്പം എൻജിൻ പോലെ നമ്മൾ കാണുന്ന ഭയങ്കര പ്രവർത്തനമായിട്ട് നമ്മൾ പുറത്തുനിന്ന് വീക്ഷിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഈ കറങ്ങുന്ന ബാക്ക് വീല് കറങ്ങുന്നതിൻ്റെ പ്രധാന ഭാഗം ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
അങ്ങനെ അതിൽ ടച്ച് ചെയ്ത് ആ മോട്ടോർ കറങ്ങുമ്പോൾ അതിൽ ടച്ച് ചെയ്തിരിക്കുന്ന ആ രണ്ട് വീല് അതിൽ സംഭവം റെഡിയായി. ആ ഒരു പുള്ളി, അതായത് ഒരു വീല് അതിൽ ഘടിപ്പിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് അവിടെ കറങ്ങിപ്പോകും. മൂന്ന് വീലും അതിൻ്റെ ഫങ്ഷൻ റെഡിയാണ്. സ്ക്രൂ ഡ്രൈവർ ഇറക്കി വെക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ മോട്ടർ അവിടെ വയ്ക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ താഴേക്ക് പോയാൽ പിന്നെ അതെടുക്കാൻ വേണ്ടി പിന്നെ അത് മുഴുവൻ അഴിക്കേണ്ടി വരും. നോക്കാം സംഭവം. ധൃതി വച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ധൃതിയൊക്കെ പിടിച്ച് അഴിക്കുമ്പോൾ ചിലപ്പോൾ ആകെ പ്രശ്നമായിരിക്കും. അപ്പോൾ നമ്മൾ കാണുമ്പോൾ നിസ്സാര സംഭവമല്ലെന്ന് വിചാരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ധൃതി കൂട്ടിയാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ നോക്കി സാവധാനം ചെയ്താൽ മതി. നമ്മൾ പ്രത്യേക ഏതായാലും കേട് വന്നെന്നുള്ള നിലയിലുള്ളൊരു സാധനമാണല്ലോ. അപ്പോൾ നമ്മളത് ശരിയാക്കി ഇട്ടാൽ അത്രയും ലക്കല്ലേ. ഒരുപാട് പൈസ മുടക്കി വാങ്ങിയ സാധനമായിരിക്കും. കാരണം സെൻസറിങ്ങൊക്കെ ഉള്ളപ്പോൾ ഒരുപാട് പൈസയൊക്കെ വരണമല്ലേ. ഒന്ന് വെച്ച് നോക്കട്ടെ. വെച്ച് നോക്കിയിട്ട് ഇതിൻ്റെ പ്രവർത്തനം, ഇതിൻ്റെ വീലുകൾ എങ്ങനെയാണ് പ്രവർത്തിച്ചിരുന്നതെന്നതിൻ്റെ റൂട്ടൊക്കെ ഒന്ന് മനസ്സിലാക്കണം. എന്നാലേ കംപ്ലൈൻറ്റ് ഇവിടെ തന്നെ ആയിരിക്കാം. കാരണം ആ ബാക്ക് വീല് കറങ്ങുന്നില്ല, ആ മോട്ടറാണ് കണക്ട് ചെയ്താണ് വർക്ക്. ബാക്ക് വീല് ഒന്ന് അനങ്ങുള്ളൂ, കറങ്ങൂല. അപ്പോൾ അവിടെ എന്തെങ്കിലും ഈ മൂന്ന് വീല് ബേസ് ചെയ്ത് എന്തെങ്കിലും ഒരു ട്രബിളായിരിക്കും സംഭവിച്ചേക്കുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കി കണ്ടുപിടിക്കണം. കമ്പിയിലുള്ളത് മാറാൻ ചാൻസ് കുറവാണ്. അപ്പോൾ അത് ബാക്കി രണ്ട് വീലിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഒരെണ്ണം കട്ടിങ്ങിലുള്ളതും പിന്നെ മോട്ടറിലുള്ള വീല് ഇത് തമ്മിൽ ത്രൂ കണക്ട് ചെയ്ത് വച്ച് നോക്കി കഴിയുമ്പോൾ അതിൻ്റെ എന്താ പ്രോബ്ലം എന്നറിയാം. മോട്ടർ കുഴപ്പമൊന്നുമില്ലല്ലോ, അതിൻ്റെ അലൈൻമെൻറ്റ് ചെറിയ മാറ്റമായിട്ട് കാണുന്നുണ്ട്. അത് കറക്റ്റ് ചെയ്ത് വെച്ച് നോക്കിയിട്ട് അത് നമുക്ക് ഏകദേശം ഇങ്ങനെ ട്രാക്ക് വെച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും അതിൻ്റെ ഗ്യാപ്പും സ്പേസൊക്കെ. നമുക്കൊരു കോമൺ ആയിട്ടൊരു സെൻസ് വെച്ചിട്ട് എല്ലാവർക്കും ഉണ്ട് ഈ കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനം. പക്ഷെ നമ്മളിതൊന്നും ചെയ്യാൻ മെനക്കെടാതെ വരുമ്പോൾ നമ്മൾ ഈ സെൻസ് പ്രവർത്തിക്കില്ല. ശരിക്കും സംഭവം അതാണ്. ശരിക്കും ബുദ്ധിയില്ലാത്തവരോട് ആരുമില്ല, എല്ലാവർക്കും ഭയങ്കര ബുദ്ധിയാണ്. പക്ഷേ സാഹചര്യങ്ങളുടെ ഒരു സമ്മർദ്ദം കൊണ്ട് ഒരു കാര്യത്തിൽ ശ്രദ്ധ കൂടുതൽ കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ അത് ഈ ശരിയായ മനുഷ്യനുള്ള ബുദ്ധി പ്രവർത്തിക്കില്ല. നൂറ് നൂറ് പ്രശ്നങ്ങളാണല്ലോ. അപ്പോൾ ഒരു ഫ്രീ ടൈമിൽ നോക്കിയിരുന്നാൽ ഇതുപോലുള്ള കേസുകളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് പരിഹരിക്കാൻ സാധിക്കും.
ഫ്രീ ടൈം കിട്ടുമ്പോഴല്ലാണ്ട് വേറൊരു സമയത്തും ചെയ്ത് കാരണം ഒന്നാമത് ആ മോട്ടർ ഒരു ഒരു ഇഞ്ച് ജസ്റ്റ് പുറത്തേക്ക് കിട്ടുന്നുള്ളൂ. ശരിക്കും ശരിയായൊരു മെക്കാനിക്ക് ആണെങ്കിൽ ആ വയറ് പുറത്തേക്ക് എടുക്കണമെന്ന് തോന്നിയ ആ കണക്ഷനുകൾ പിടിച്ചിട്ട് വേറെ വയറ് വെച്ച് സോൾഡർ ചെയ്ത് കണക്ട് ചെയ്ത് ഇതിന്മേൽ വെച്ച് കറക്റ്റാക്കി സെറ്റാക്കിയിട്ട് വീണ്ടും ആ വയറ് പിടിച്ച് രണ്ടാമത് സെറ്റ് ചെയ്യും. സാധാരണ അങ്ങനെ ചെയ്യാം. പക്ഷേ ആദ്യം ഒന്ന് ട്രൈ ചെയ്യും, ശരിയായില്ലെങ്കിൽ മറ്റേ രീതിയിൽ ചെയ്യും. ഇതിപ്പോൾ ആ പുള്ളി ഞാൻ നീക്കി വെച്ചിട്ടുണ്ട്, വെച്ചിട്ടൊന്ന് നേരാക്കി ഒന്ന് നോക്കാം. ലൈനിൽ കിട്ടിയാൽ ഓക്കെയാണ്, ഉറപ്പാണ്, വർക്ക് ചെയ്യുമെന്ന് ഉറപ്പാണ്. വെച്ചിട്ടൊന്ന് നോക്കാം നമുക്ക്. ഇനി നമുക്ക് കൂടുതൽ പണിയൊന്നുമില്ല, ഒന്ന് സ്ക്രൂ ഡ്രൈവർ വെച്ച് തിക്കി കൊടുത്താൽ വീണ്ടും അഴിഞ്ഞു വരും. സാധാരണ ഇങ്ങനെയുള്ളൊരു ഐറ്റംസിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവേ ഏത് പ്രൊഫഷനിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അവർക്ക് നമുക്കത് നോക്കുമ്പോൾ മനസ്സിലാക്കാവുന്നുള്ളൂ. പക്ഷെ ഇതിനകത്ത് ഭയങ്കര സംഭവമൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളതൊന്ന് ഡംപ് ചെയ്ത് കാട്ടി കളയും. അങ്ങനെയൊക്കെ വരുമ്പോഴാണിത്, പക്ഷേ ഇത് അഴിക്കുമ്പോഴാണല്ലോ നമുക്കറിയുന്നത്. പക്ഷേ ഇതിൻ്റെ സെൻസറും ചെയ്യുന്ന കാര്യങ്ങളും ബോർഡൊന്നും നമുക്കറിയാമല്ലോ. ആ ഈ ആ വീലൊക്കെ വേറെ മോട്ടറാണ്. അമർത്തിയൊക്കെ ഒന്ന് വെച്ചിട്ട് നമുക്കിത് ഒരു പ്രവർത്തനം നോക്കിയാൽ രണ്ടും രണ്ട് മോട്ടറും ബോർഡ് ഒരു ബോർഡേ കാണുള്ളൂ, അതിൻ്റെ അകത്താണ്. അപ്പോൾ രണ്ട് മോട്ടർ എന്തായാലും അപ്പുറത്തൊരു മോട്ടർ ഉണ്ടാവും. അപ്പോൾ ഇത് പ്രവർത്തിക്കാൻ ഇവിടെ ഒരു മോട്ടർ, ആ front wheel left and right rotate ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ മോട്ടറും ഇതിന് വേറെ മോട്ടറും, പിന്നെ ഇതിൻ്റെ എല്ലാ സെൻസറും കാര്യങ്ങളും റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റിമോട്ടും. ഒന്ന് നോക്കാം, ജസ്റ്റ് ഒന്ന് നോക്കാം. വർക്ക് ചെയ്യിപ്പിച്ചാൽ നോക്കിയിട്ട് വേണമല്ലോ സ്ക്രൂ ചെയ്യാൻ. പിടിച്ച് ഒന്ന് ചിലപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ ചാടിപ്പോകുന്ന പണിയായി. ആ വർക്കാണ്, ഫ്രണ്ട് വീല് വർക്കാണ്. ഇനി മറ്റേ നോക്കാം. ആ അത് ഓക്കെയാണ്, അതും വർക്ക് ചെയ്യുന്നുണ്ട്, രണ്ടും വർക്ക് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് വീല് കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടായില്ല. മറ്റേത് ആ ലിവറ് നമ്മൾ ചെയ്യുക, ആൾ ഇത് ചെയ്യാൻ പ്രസ് ചെയ്യാൻ നേരത്ത് ഒന്ന് അനങ്ങും, അത്രേ ഉള്ളൂ.
ടൈറ്റ് ചെയ്തിട്ടേ റെഡിയാക്കിയിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ടൈറ്റ് ചെയ്യാതെ താഴെ വെച്ച് ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം അത് ഓടി പോകേണ്ടതല്ല. ഓടാ ഓട കറങ്ങുന്നത് കറക്റ്റാണെങ്കിൽ സാധനം വർക്കായിരിക്കും, ഉറപ്പാണ്. ഇതിൻ്റെ സെൻറ്റർ ഷാഫ്റ്റ് ആ മോട്ടറിൽ കിടക്കുന്ന പുള്ളി ഒരു ശകലം മാറി കിടന്നാൽ, ഒരു പോയിൻറ്റ് മാറി കിടന്നാൽ മതി. ബാക്കിയൊക്കെ വളരെ സ്ലിമ്മായിട്ടിരിക്കണതല്ലേ. ആ പോയിന്റിൽ കറക്റ്റായിട്ട് ആ നേർക്ക് നേരെ ലൈനിൽ കിട്ടിയില്ലെങ്കിൽ അത് മാറിപ്പോകും. ഇതിപ്പോൾ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്, ആർക്ക് വേണമെങ്കിലും അഴിക്കാം. ഇത് ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ മാത്രമല്ലേ ഇപ്പോൾ ആവശ്യം വന്നുള്ളൂ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ signing off from Ideas forever.